സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. പ്രമുഖ നടൻ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് വിനോദലോകം. ത്രീ ഇഡിയറ്റ്സ് എന്ന സിനിമയിൽ കർക്കശക്കാരനായ പ്രൊഫസറുടെ വേഷം അവതരിപ്പിച്ച് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ നടൻ അച്യുത് പോട്ട്ദാറാണ് അന്തരിച്ചത്. നൂറ്റി ഇരുപത്തിയഞ്ചിലധികം സിനിമകളിൽ വേഷമിട്ട നടനാണ് അച്യുത്. ഇന്ത്യൻ ആർമിയിൽ സേവനം അനുഷ്ഠിച്ച ശേഷമാണ് അച്യുത് അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. ഹിന്ദി, മറാഠി വിനോദലോകത്താണ് കൂടുതലും പ്രവർത്തിച്ചത്. നടന് തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.